ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എന്റെ പേര് സഞ്ജു എന്നാണ്. ഞാനിവിടെ machine hub ഷോറൂമിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടുത്തെ എല്ലാ മെഷീൻസും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരലാണ്. അപ്പൊ നമ്മളിവിടെ മുപ്പതോളം മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു flour mill, oil mill, packing machines, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മെഷീൻസ്, ഉണക്കുന്ന മെഷീൻസ്, നാളികേരം ഉണക്കുന്ന മെഷീൻ, എണ്ണാട്ടുന്ന മെഷീൻ, അങ്ങനെയുള്ള എല്ലാ മെഷീൻസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മരത്താക്കരയാണ്. മരത്താക്കര സിഗ്നലിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ മെഷീനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ ഡ്രയറാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഡ്രയറുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ ഓരോ ചെപ്പിലാക്കിയിട്ട് ഓരോ സംഭവം നമ്മളിവിടെ ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാം. ഇതിപ്പോ പച്ചക്കായാണ്, പച്ചക്കായ ഉണക്കി വെച്ചേക്കാണ്. ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ഇത് കുന്നങ്കായ എന്നൊക്കെ പറയും. ഇത് ഉണക്കി പൊടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സംഭവമാണ് കുന്നങ്കായ പൊടിച്ചത്. അപ്പൊ അതിന്റെയൊക്കെ കളർ സംഭവമൊക്കെ നമുക്ക് കാണാം. അതേ കളറിൽ തന്നെ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. നമുക്ക് എല്ലാ സാധനവും ഇതേപോലെ ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പച്ചക്കറികൾ, പഴങ്ങള്, മീൻ, ഇറച്ചി, അങ്ങനെയുള്ള എന്ത് സാധനവും നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ നമുക്കിവിടെ ഓരോ ഡ്രയറുകളായിട്ട് നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞനൊരു മെഷീൻ വരുന്നത്. മൂന്ന് തട്ടിന്റെ മെഷീനാണ് വരുന്നത്. ഇതിപ്പോ നമ്മളിവിടെ കുറച്ച് പച്ചമുളക് ഉണക്കാനായിട്ട് വെച്ചേക്കാണ് നമ്മുടെ മെഷീനിൽ. ഇതിലിപ്പോ മൂന്ന് തട്ടാണ് വരിക. നമുക്ക് ഒരു തട്ടില് അഞ്ച് കിലോയാണ് കപ്പാസിറ്റി വരുന്നത്. ടോട്ടൽ ഒരു പതിനഞ്ച് കിലോ കപ്പാസിറ്റി വരുന്ന നമ്മുടെ തന്നെ ഏറ്റവും കുഞ്ഞൻ ഡ്രയർ ആണ് വരുന്നത്. നമുക്കിതിൽ എല്ലാ സാധനവും നമ്മുടെ മെഷീനിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് മൂന്ന് തട്ട് കഴിഞ്ഞാൽ പിന്നെ വരാം അഞ്ച് തട്ടാണ്. ഇത് അഞ്ച് തട്ടിന്റെ മെഷീനാണ്. ഇത് ഫുൾ ബോഡി അടക്കം സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ്. ഇതിൽ നമ്മളിപ്പോ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ആപ്പിൾ വരുന്നുണ്ട്, പൈനാപ്പിൾ വരുന്നുണ്ട്, നേന്ത്രപ്പഴം, പിന്നെ വെജിറ്റബിൾസ് ആണ്, ക്യാരറ്റും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അഞ്ച് ട്രേന്റെ മെഷീൻ വരുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് കിലോ ആണ് കപ്പാസിറ്റി വരാം. ഇനി തൊട്ടപ്പുറത്ത് വരുന്ന നമുക്ക് ഏഴ് തട്ടിന്റെ മെഷീനാണ്. ഈ തട്ടുകൾ നമുക്ക് ട്രേസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ട്രേസ് വരുന്നത് മൈൽഡ് സ്റ്റീൽ ട്രേസ് ആണ്. നമുക്കിതിൽ നാളികേരം, അതുപോലെ തന്നെ ജാതിക്ക, ജാതിപത്രി, അങ്ങനെ വാട്ടർ കണ്ടന്റ് കുറവുള്ള ഐറ്റംസ് ഉണക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ട്രേസ് ഉപയോഗിക്കുക. ഇതിന് നമുക്ക് കമ്പാരിറ്റീവ്ലി സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസിനെ അപേക്ഷിച്ച് വില കുറച്ച് കുറവായിരിക്കും. നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണെങ്കിൽ എല്ലാ സാധനവും ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇവിടെ കണ്ടതുപോലെ ഈ മൂന്ന് മെഷീൻസ് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ഈ മെഷീൻസ് കഴിഞ്ഞാൽ നമുക്ക് പത്ത് ട്രേന്റെ വരുന്നുണ്ട്, പതിനാല് ട്രേ, ഇരുപത് ട്രേ. കസ്റ്റമർക്ക് എത്ര ട്രേസിലുള്ള ഡ്രയർ ആണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അത് നമുക്ക് മെറ്റീരിയൽസും കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇരുമ്പിൽ വേണമെങ്കിൽ നമുക്ക് മെഷീൻ ചെയ്യാം, അതുപോലെ തന്നെ ഹൈലം ഷീറ്റിൽ ചെയ്യാം, അതുപോലെ തന്നെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്യാം. ഇതെല്ലാം നമുക്ക് കസ്റ്റമറുടെ റിക്വയർമെന്റ് ആണ്. കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ മെഷീൻസിന്റെ ബെനിഫിറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, വളരെ കുറഞ്ഞ കറണ്ടിൽ നമുക്ക് എല്ലാ സാധനവും ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓയിൽ മിൽക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ട് മെഷീൻ ഡ്രയറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നാളികേരം കൂട്ടി ഉണക്കുന്ന ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് അഞ്ഞൂറ് നാളികേരം, ആയിരം നാളികേരം, ആയിരത്തഞ്ഞൂറ് നാളികേരമൊക്കെ ഒരേ സമയം കൂട്ടിയിട്ട് ഉണക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ ഡ്രയറിന്റെ പ്രത്യേകത വരുന്നത് നമുക്ക് കുറഞ്ഞ കറണ്ടിൽ നമുക്ക് എല്ലാ മെഷീൻസും പ്രവർത്തിക്കാനുള്ളതാണ്. നമ്മുടെ ഏറ്റവും കുഞ്ഞൻ മെഷീനൊക്കെ അഞ്ഞൂറ്റി അമ്പത് വാട്ട്സ് വരുന്നുള്ളൂ. വളരെ കുഞ്ഞൻ കറണ്ടാണ് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് വേണ്ടി വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ നാളികേരം ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റൊരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് എണ്ണാട്ടം ഭാഗത്തിനുള്ള ഉണക്കത്തിലേക്ക് എത്തുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത മെഷീൻ വരുന്നത്. നമുക്കൊരു ഓയിൽ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ കുഞ്ഞൻ എക്സ്പെല്ലറുകളാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ബേസ് മോഡൽ എക്സ്പെല്ലർ വരുന്നത്. ഇതിനും കുഞ്ഞനും ഉണ്ട്, ഇതിന് വലുതും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് മണിക്കൂറിൽ ഒരു രണ്ട് കിലോ കൊപ്രയാണ് ആട്ടാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ എള്ള്, കടുക് അങ്ങനെയുള്ള സീഡൊക്കെ ആണെങ്കിൽ നമുക്കൊരു നാല് അഞ്ച് കിലോ ഒക്കെ മണിക്കൂറിൽ ആട്ടാനായിട്ട് പറ്റുന്നതാണ്. ഇത് അതിന്റെ വലുതാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു മണിക്കൂറിൽ നാളികേരാണെങ്കിൽ നമുക്ക് ഒരു നാല് അഞ്ച് കിലോ മണിക്കൂറിൽ നാളികേരം ആട്ടാൻ പറ്റും. അതുപോലെ തന്നെ എള്ള് കടുകൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് ടു എട്ട് കിലോ വരെയൊക്കെ എള്ള് കടുക് അങ്ങനെയുള്ള സീഡൊക്കെ ആട്ടാനായിട്ട് പറ്റും. നമ്മുടെ മെഷീൻസിൽ ഓരോ സീഡിനനുസരിച്ചിട്ടായിരിക്കും അതിന്റെ ടൈമിങ് വരിക. ഇപ്പൊ നാളികേരം ആട്ടാനെടുക്കുന്ന സമയമായിരിക്കില്ല നമുക്ക് എള്ളും കടുകും അങ്ങനെയുള്ള സീഡ്സിന് ആട്ടാനായിട്ട് വരിക. അപ്പോ ഇതിനും ചെറിയ മെഷീൻ ഉണ്ട് നമ്മുടെ ഇവിടെ, അത് നമുക്ക് പരിചയപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊരു വീട്ടമ്മമാർക്കൊക്കെ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു മെഷീൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോ ഇതിൽ തന്നെ പല സൈസിൽ വരുന്നുണ്ട്. നമുക്ക് കസ്റ്റമർക്ക് എന്ത് റിക്വയർമെന്റ് ആണോ, ഇപ്പോ വീട്ടിലേക്കാണോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ആയിട്ടാണോ, അതിനെന്ത് പർപ്പസിനാണോ അതിനനുസരിച്ച് നമ്മൾ മെഷീൻസ് ചെയ്ത് നൽകുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മെഷീനുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ കുറച്ച് കറണ്ടാണ് വേണ്ടി വരുന്നുള്ളൂ. ഈ മെഷീൻ വരുന്ന നമ്മുടെ കുഞ്ഞൻ മെഷീൻ വരുന്നത് എഴുന്നൂറ് വാട്ട്സ് വരുന്നുള്ളൂ. നമ്മുടെ ഈ വലിയ മെഷീൻ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ്. ഇതിന്റെയും വലിയ മെഷീൻസ് ഉണ്ട്. നമുക്ക് മൂന്ന് എച്ച് പി ഒക്കെ വരുന്ന മെഷീൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഓയിൽ മില്ലിക്ക് കൊമേഴ്ഷ്യൽ ആയിട്ട് യൂസ് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മുന്നൂറ് വാട്ട്സിലാണ്. അത് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഏറ്റവും നല്ലൊരു മെഷീൻ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞൻ മെഷീനിൽ നമ്മൾ കുറച്ച് എള്ളായിട്ട് നിങ്ങൾക്ക് നമ്മുടെ മെഷീൻ എങ്ങനെയാണ് പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്നുള്ളതാണ്. ഇത് നമുക്ക് എന്റെ കൈ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു തരി പോലും എണ്ണ എന്റെ കയ്യിൽ വന്നിട്ടില്ല. അപ്പൊ ഇതിൽ നമുക്കിനി ഒരു തരി പോലും എണ്ണ ബാക്കിയില്ല. നമ്മുടെ ഈ കുഞ്ഞൻ മെഷീന്റെ പ്രത്യേകതകൾ വരുന്നത് നമുക്ക് വളരെ കുഞ്ഞനൊരു മെഷീനാണ്. നമുക്ക് വീട്ടിലൊക്കെ ചെറിയൊരു ടേബിളിന്റെ മുകളിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രവർത്തിക്കുമ്പോൾ വളരെ സൗണ്ട് കുറവാണ്. നമുക്ക് വേറെ ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് ഈ മെഷീൻ പ്രവർത്തിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ എള്ള്, കടുക്, നാളികേരം, സൺഫ്ലവറിന്റെ സീഡ്, ബദാം, അങ്ങനെ എന്ത് സീഡ്സ് നമുക്ക് ആട്ടി എണ്ണയൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഇപ്പൊ മണിക്കൂറിൽ എള്ളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീനിൽ തന്നെ നമുക്ക് നാല് അഞ്ച് കിലോ എള്ള് ആട്ടി എടുക്കാനായിട്ട് പറ്റും മണിക്കൂറിൽ. അതുപോലെ നമുക്കിതിൽ വലിയ മെഷീൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് പല പലതരത്തിലുള്ള സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു മെഷീൻ വരുന്നത് നമുക്ക് ചെറിയൊരു വെളിച്ചെണ്ണ യൂണിറ്റൊക്കെ പറ്റിയുള്ള കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള യൂസിന് വേണ്ടിയുള്ള ഒരു മെഷീനാണ്. ഇതിൽ നമുക്ക് മണിക്കൂറിൽ വെളിച്ചെണ്ണയൊക്കെ നമുക്കൊരു അഞ്ച് ആറ് കിലോ മണിക്കൂറിൽ വെളിച്ചെണ്ണ ആട്ടാൻ പറ്റും, എണ്ണ ആട്ടാൻ പറ്റും, നമ്മുടെ കൊപ്ര ആട്ടാനായിട്ട് പറ്റുന്നതാണ്. എള്ള് കടുക്കൊക്കെയാണെങ്കിൽ നമുക്ക് എട്ട് കിലോ വരെ നമുക്ക് ഇതിൽ മണിക്കൂറിൽ ആട്ടിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഇത് ചെറിയ യൂണിറ്റ് അല്ല, വലിയൊരു യൂണിറ്റ് ആണ് നടത്തുന്നെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മണിക്കൂറിൽ ഇരുപത്തഞ്ച് കിലോ കൊപ്ര ആട്ടാൻ പറ്റുന്ന മെഷീൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ എല്ലാ മെഷീൻസും നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള മെഷീനാണ് വരുന്നത്. അപ്പൊ ഒന്ന് ഇതേപോലെ നിർത്തി പാക്ക് ചെയ്യുന്ന മെഷീനാണ്, വെർട്ടിക്കൽ ബാലൻസിയർ. ഇതിൽ നമുക്ക് അച്ചാറ് സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ്. നമുക്കിങ്ങനെ നിർത്തി പാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും ലീക്ക് വരുന്നില്ല അച്ചാർ സംഭവങ്ങളൊന്നും. നമ്മുടെ ഇവിടെ വരുന്ന മെഷീൻ, ഇപ്പുറത്ത് വരുന്ന മെഷീനിൽ ഇങ്ങനെ കെടുത്തിയിട്ടായിരിക്കും പാക്കിങ് വരിക. ഇത് ഹൊറിസോണ്ടൽ ബാലൻസിയർ എന്നാണ് പറയാം. ഇത് നമ്മളിങ്ങനെ കെടുത്തി പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് അച്ചാർ സംഭവങ്ങൾക്ക് ലീക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ വ്യത്യാസം വരുന്നത്. നമുക്ക് ഇതിൽ പൊടികൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാൽ മതിയാവും. നമുക്ക് ലിക്വിഡ് ആയിട്ടുള്ള കുറച്ച് ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിൽ വെർട്ടിക്കൽ നമ്മുടെ മെഷീൻ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത് വരിക. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞൻ എക്സ്പെല്ലർ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട മെഷീന്റെ തന്നെ ഏറ്റവും കുഞ്ഞൻ മെഷീൻ. നമുക്ക് വീട്ടിലൊക്കെ വീട്ടമ്മമാർക്കൊക്കെ നാളെ കാട്ടാൻ പറ്റുന്ന ഏറ്റവും കുഞ്ഞൻ ബേസിക് മോഡലാണ്. ഇതിൽ നമുക്കിവിടെ മെഷീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ മീറ്റർ പാനലോ ടെമ്പറേച്ചർ പാനലോ സംഭവങ്ങളൊന്നും വരുന്നില്ല. നേരത്തെ കണ്ട മെഷീനിൽ നമുക്ക് കുറെ ഒരുപാട് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റിയിരുന്നു. ഇതിൽ അതൊന്നും വരുന്നില്ല. ഏറ്റവും ബേസിക് മെഷീനാണ്. നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും സ്റ്റാർട്ടിംഗ് മെഷീൻ എന്ന് വേണമെങ്കിൽ പറയാന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞൻ എക്സ്പെല്ലർ വരുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത മെഷീൻ വരുന്നത് വീട്ടിലേക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു മെഷീനാണ്. നമുക്ക് തേങ്ങ ചെരുകാൻ പറ്റുന്ന മെഷീനാണ്. തേങ്ങ നമുക്ക് കറണ്ടിൽ നമുക്ക് ഈസി ആയിട്ട് ചെരുക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീട്ടിലൊക്കെ നമ്മൾ തേങ്ങ ഇപ്പൊ ചെരുകാന്നുണ്ടെങ്കിൽ, നമ്മൾ മാനുവലി ചെരുകാന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലപ്പോൾ എന്താ പറയാ ഒരുപാട് എഫേർട്ട് നമുക്ക് അതിന് വേണ്ടി വരും. ഇപ്പൊ വയസ്സായിട്ടുള്ള അമ്മമാർക്കൊക്കെ ആണെങ്കിൽ തേങ്ങ ചെരുകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോ ഒരു ഹോട്ടല്, ചെറിയ ഹോട്ടലുകൾക്കൊക്കെ ഒരുപാട് തേങ്ങ ചെരുകിയത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ നമുക്കിപ്പോ വീട്ടിലൊരു ചെറിയൊരു ഫംഗ്ഷൻ വരികയാണ്, കൂടുതൽ തേങ്ങ ചെരുക്കണം, പെട്ടെന്ന് തന്നെ ചെരുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി ചെരുക്കുകയാണെങ്കിൽ കുറെ സമയം എടുക്കും. നമ്മൾ ഈ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെരുക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അത് നമുക്ക് ചെറിയ കുഞ്ഞൻ മെഷീൻ തൊട്ട് പല സൈസിൽ വരുന്നുണ്ട്. ഇപ്പൊ എന്താ പറയുക, വീട്ടിലേക്ക് ആവശ്യത്തിനോ അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് ആവശ്യത്തിനോ ഓരോന്നിനും പല പല സൈസിലുള്ള മെഷീൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. coconut സ്ക്രാപ്പർ എന്നാണ് നമ്മുടെ ഈ മെഷീനെ പറയാ. പിന്നെ വരുന്നതിൽ നമുക്ക് വെയിറ്റും സംഭവങ്ങളൊക്കെ കുറവാണ്. നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ പൊക്കണമെന്ന് ഈസി ആയിട്ട് ഇതേപോലെ എടുത്ത് പൊക്കാനായിട്ട് വരുന്നതാണ്. മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുത്ത് മാറ്റി വെക്കാനും പറ്റും. അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഓയിൽ മില്ലിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി മെഷീനാണ്. കൊപ്ര കട്ടറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇത് മറ്റ് കൊപ്ര കട്ടറുകളെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു മെഷീനായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കൊപ്ര കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പൊ ഇവിടെ ഇതിന്റെ ഓരോ ബ്ലേഡുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ഓരോ സൈസുകളൊക്കെയാണ്. നമുക്ക് ഈ സൈസിൽ വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇത് അതിനേക്കാളും ചെറിയ സൈസിൽ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കൊപ്ര എത്ര സൈസിലാണോ കട്ട് ചെയ്ത് വരേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അതും വളരെ ചെറിയൊരു മെഷീനാണ്. നമുക്ക് ചെറിയൊരു സ്ഥലത്ത് വെക്കാനായിട്ട് പറ്റും. നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ കൊപ്ര മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടി കൂടെ കട്ടായിട്ട് വരുന്നതാണ്.
ഇത് നമുക്ക് ഓയിൽ മില്ലിക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ള അടിപൊളി ഒരു മെഷീനാണ്. നമ്മുടെ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുള്ള ഇപ്പൊ കണ്ടിട്ടുള്ള എക്സ്പെല്ലറുകൾക്കൊക്കെ നമുക്ക് ചെറിയ രീതിയിലാണ് നമ്മുടെ നാളികേരം കട്ട് ചെയ്യേണ്ടതായിട്ട് വരിക, ഇത് ചെറിയ ക്യൂബ്സ് ആയിട്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സ് മറ്റേ കൊപ്ര കട്ടർ എടുത്താൽ മാത്രമാണ് നമുക്ക് അങ്ങനെ കൊപ്ര കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മൾ അവിടെ ഒരു കൊപ്ര കട്ടർ കണ്ടു, അതിന്റെ തന്നെ ഒരു വലിയ മോഡലാണ്. നമുക്ക് നിങ്ങളൊരു വലിയ ഓയിൽ മില്ലാണ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കൊപ്ര കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് അതിന് പറ്റിയിട്ടുള്ള മെഷീൻ. ഇത് രണ്ട് എച്ച് പിയിൽ വരുന്ന മെഷീനാണ്. നമുക്ക് നല്ല ഇരുമ്പിൽ നല്ല മെറ്റീരിയൽ വെച്ച് വരുന്ന മെഷീനാണ്. ഇതിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എത്ര കൊപ്ര വേണമെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതും എന്താ പറയുക, ഇതൊരു വലിയ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഉള്ള ഒരു യൂണിറ്റിക്ക് വേണ്ടിയുള്ള ഓയിൽ യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കൊപ്ര കട്ടറാണ്. അപ്പൊ അടുത്ത് നമ്മുടെ മെഷീൻ വരുന്നത് പൾവറൈസർ ആണ്. നമുക്കൊരു ഫ്ലവർ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള മെഷീനാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു കുഞ്ഞൻ എന്താ പറയുക ഒരു പൾവറൈസർ ആണ്. നമുക്കിപ്പോ മില്ലുകളിലൊക്കെ പോയിട്ടുണ്ടാവും നിങ്ങൾ കാണും വലിയ മെഷീൻസ് ഒക്കെ ആയിരിക്കും പൊടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടാവുക. ഇത് വളരെ കുഞ്ഞനൊരു മെഷീനാണ്. ഇത് നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാന്നുള്ളതാണ്. ഇപ്പൊ വീട്ടിലൊക്കെ ചെറിയൊരു നിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള വീട്ടിലേക്കൊക്കെ പൊടിപ്പിച്ച് കൊടുക്കാനും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ്ഫുൾ ആവും. അങ്ങനെയും ഒരു ബിസിനസ് സാധ്യത നമ്മുടെ മെഷീൻ വെച്ചിട്ട് നമുക്ക് നടത്താന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമുക്ക് എല്ലാ ധാന്യങ്ങളും പൊടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അരി, ഗോതമ്പ് അങ്ങനെയുള്ള എല്ലാ ധാന്യങ്ങളും. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുളക്, മല്ലി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഫൈൻ പൗഡർ ആവത്തില്ല. നമുക്ക് ഈ ചില്ലി ഫ്ലേക്സ് അങ്ങനെയാണ് കിട്ടുക, ഫുൾ പൗഡർ ആവത്തില്ല. പക്ഷെ അരി മറ്റുള്ള ധാന്യങ്ങളൊക്കെ നല്ല നൈസ് ഫൈൻ പൗഡർ ആയിട്ട് കിട്ടുന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ പൾവറൈസർ വരുന്നത്. അപ്പൊ ഈ പൾവറൈസർ മാത്രമല്ല, നമുക്ക് നോർമലായിട്ട് നിങ്ങൾ മറ്റ് മില്ലിൽ കാണുന്ന പോലെയുള്ള പൾവറൈസേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ സ്പേസിന്റെ ഒരു കുറവ് കാരണം നമ്മളിപ്പോൾ ഇവിടെ സ്റ്റോക്ക് വെച്ചിട്ടില്ല എന്നുള്ളൂ. അങ്ങനെയുള്ള എല്ലാ പൾവറൈസേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത മെഷീൻ വരുന്നത്. ഒരു നമ്മുടെ ഫ്ലവർ മില്ലിക്ക് വേണ്ടിയുള്ള തന്നെ അടുത്ത മെഷീനാണ്. റോസ്റ്റർ മെഷീൻ എന്നാണ് പറയാ. ഇത് ഫുള്ളി ഗ്യാസിൽ പ്രവർത്തിക്കുന്ന ഗ്യാസ് റോസ്റ്റർ ആണ്. ഒരു പതിനഞ്ച് കിലോ കപ്പാസിറ്റി വരുന്ന അരി വറക്കുന്ന മെഷീനാണ്. നമ്മൾ അരി വറുത്ത് പൊടിക്കാന്നൊക്കെ പറയില്ലേ, അരി വറക്കുന്ന മെഷീനാണ്. ഇത് പതിനഞ്ച് കിലോ കപ്പാസിറ്റി വരുന്നതാണ്. ഇതിന്റെ വലുത് ഇരുപത്തഞ്ച് കിലോ കപ്പാസിറ്റി വരുന്ന മെഷീൻസ് ഒക്കെ നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഫ്ലവർ മില്ലിക്ക് വേണ്ടിയുള്ള എല്ലാ മെഷീൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്യാസ് റോസ്റ്റർ വരുന്നത്. ഇത് നമ്മൾ അവിടെ കണ്ട പോലെ തന്നെയുള്ള ഗ്യാസ് റോസ്റ്ററിന്റെ ഇലക്ട്രിക്കൽ വരുന്ന മെഷീനാണ്. സെയിം റോസ്റ്റർ മെഷീൻ തന്നെയാണ്. ഇത് ഫുള്ളി ഇലക്ട്രിക് ആണ് വരിക. നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് ആണ് നമ്മുടെ ഈ മെഷീൻ വരിക. പതിനഞ്ച് കിലോ കപ്പാസിറ്റി വരുന്ന സെയിം കപ്പാസിറ്റി വരുന്ന മെഷീൻ തന്നെയാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് വലുത് ഇരുപത്തഞ്ച് കിലോ കപ്പാസിറ്റി എടുക്കുന്ന മെഷീൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് റോസ്റ്റർ മെഷീൻസ് ഇലക്ട്രിക്കലും ഗ്യാസിലും നമ്മുടെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഹാൻഡ് സീലേഴ്സ് ആണ് വരുന്നത്. നമ്മുടെ ഏറ്റവും ബേസിക് പാക്കിംഗ് ആണ്. നമുക്ക് കൈ ഉപയോഗിച്ച് ഇങ്ങനെ പാക്ക് ചെയ്യുന്ന ഏറ്റവും നോർമൽ പാക്കിംഗ് മെഷീൻസ് ആണ്. ഇതിൽ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് നമ്മുടെ ഹാൻഡ് സീലേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ഹാൻഡ് സീലേഴ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാന്നുള്ളതാണ്. പലതരത്തിലുള്ള പല സൈസുകളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാ സൈസിലുള്ളത് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും മെഷീൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത്രയും മെഷീനുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാ മെഷീൻസും നമ്മൾ ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാ മെഷീൻസും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.